Russia Ukraine യുദ്ധം അവസാനിപ്പിക്കാൻ വഴിയൊരുങ്ങുമെന്ന പ്രതീക്ഷ ഇനി US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലാണ്. വെള്ളിയാഴ്ച അലാസ്കൻ നഗരമായ ആങ്കറേജിന്റെ വടക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന യുഎസിന്റെ ജോയിന്റ് ബേസ് Elmendorf Richardson സേനാ താവളത്തിൽ നടക്കുന്ന ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയിലാണ് ഇപ്പോൾ ലോകത്തിന്റെ കണ്ണ്. എന്നാൽ ഈ ഉച്ചകോടിക്ക് കനത്ത സുരക്ഷാ വലയമാണ് ഒരുക്കിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റഷ്യയിൽ നിന്ന് 1000 മൈലിൽ താഴെ ദൂരമുള്ള ശീതയുദ്ധകാലത്തെ ഒരു നിരീക്ഷണ കേന്ദ്രമായിരുന്ന ഈ ബേസ് നിയന്ത്രിത വ്യോമാതിർത്തിയും സുരക്ഷിതമായ ഗേറ്റുകളും സൈനിക യൂണിറ്റുകളിലേക്ക് തൽക്ഷണ പ്രവേശനവും ഉറപ്പാക്കുന്ന ഒന്നാണ്. മുമ്പ് ആങ്കറേജ് മാർപ്പാപ്പയ്ക്കും മുൻ പ്രസിഡന്റ് റൊണാൾഡ് റീഗനും ആതിഥേയത്വം വഹിച്ചിട്ടുണ്ടെങ്കിലും ഈ ഉച്ചകോടി നഗരത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ കാര്യങ്ങളിൽ ഒന്നാണെന്ന് അലാസ്ക ഗവർണർ മൈക്ക് ഡൺലീവി പറഞ്ഞു. ഒരു ഉഭയകക്ഷി യോഗത്തിൽ ഒരു നേതാവിന് ലഭിക്കുന്ന എല്ലാ പരിഗണനകളും അടുത്ത നേതാവിനും ലഭ്യമാക്കണമെന്ന് പരസ്പര ധാരണാ നിയമങ്ങൾ പാലിക്കുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പുടിന്റെ നീക്കങ്ങളെ റഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ നിയന്ത്രിക്കുമ്പോൾ US secret service പുറത്തൊരു സുരക്ഷാ വലയം തീർക്കും. പ്രധാന സുരക്ഷാ നിയമങ്ങൾ ഇതാണ്. ഇരുവിഭാഗവും പരസ്പരം കാറിന്റെ വാതിൽ തുറക്കുകയോ മറ്റുള്ളവരുടെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുകയോ ചെയ്യില്ല. യോഗം നടക്കുന്ന മുറിക്ക് പുറത്ത് 10 US ഏജന്റുമാരുണ്ടെങ്കിൽ മറുവശത്ത് 10 റഷ്യൻ ഏജന്റുമാരും നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഇരുവശത്തും തുല്യമായ ആളുകൾ, തോക്കിന് തോക്ക് എന്ന നിലയിൽ തുല്യമായിരിക്കണം അത്. ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികളാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ തുല്യത നേതാക്കളുടെ വാഹനവ്യൂഹം മുതൽ പരിഭാഷകരുടെ ഇരിപ്പിടം വരെ നീളുന്നതാണ്. പൂർണ്ണമായ സുരക്ഷാ പദ്ധതിക്ക് റഷ്യ ഔദ്യോഗികമായി അംഗീകാരം നൽകുന്നതിനായി US secret service ഇപ്പോഴും കാത്തിരിക്കുകയാണെന്നും വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അലാസ്കൻ നഗരമായ ആങ്കറേജിന്റെ വടക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന യുഎസിന്റെ ജോയിന്റ് ബേസ് സേനാ താവളമാണ് ചരിത്രപരമായ ഈ ട്രംപ് പുടിൻ ഉച്ചകോടിയുടെ വേദിയാകുന്നത്. റഷ്യയിൽ നിന്ന് 1867-ൽ US വാങ്ങിയ പ്രദേശമാണ് അലാസ്ക. യുഎസിന്റെ ആർട്ടിക് കേന്ദ്രീകരിച്ചുള്ള ദൗത്യങ്ങൾ നടത്തുന്നത് ഈ താവളം കേന്ദ്രീകരിച്ചാണ്. റഷ്യൻ സംഘത്തെ സേനാ താവളത്തിൽ സ്വീകരിക്കുന്നതിനെ തുടക്കത്തിൽ US എതിർത്തിരുന്നുവെങ്കിലും അതിസുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം ഇവിടെ പിന്തുടരുന്നതിനാൽ പിന്നീട് സമ്മതിക്കുകയായിരുന്നു. നേരത്തെ ജുനാവു, ഫെയർബാങ്ക്സ്, ആങ്കറേജ് നഗരങ്ങളാണ് വേദിക്കായി ആദ്യം പരിഗണിച്ചിരുന്നത്. ചില അലാസ്കക്കാർ തങ്ങളുടെ സ്വകാര്യ വസതികൾ പോലും കൂടിക്കാഴ്ചയ്ക്ക് വിട്ടു നൽകാൻ സന്നദ്ധരായിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ പുടിൻ അന്താരാഷ്ട്ര കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നേരിടുന്നതിനാൽ മൂന്നാമതൊരു രാജ്യം ചർച്ചയ്ക്ക് വേദിയാക്കുകയും അത്ര എളുപ്പമായിരുന്നില്ല. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനുവരിക്ക് ശേഷം പുടിനുമായി 5 തവണ ട്രംപ് ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. സമാധാന കരാറിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പുടിന് തുടക്കത്തിൽ ട്രംപ് 50 ദിവസത്തെ സാവകാശമാണ് നൽകിയിരുന്നത്. എന്നാൽ അതിനിടെ യുക്രൈനിൽ റഷ്യ ആക്രമണം കടുപ്പിച്ചതോടെ അത് 10 ദിവസമായി ചുരുക്കി. ഈ കാലാവധി കഴിഞ്ഞ വെള്ളിയാഴ്ച അവസാനിച്ചതോടെയാണ് കൂടിക്കാഴ്ചയ്ക്ക് വഴിയൊരുങ്ങുന്നത്. അതേസമയം പുടിന് യുക്രൈൻകാരെ കൊല്ലുന്നത് തുടരാനാണ് ഇഷ്ടമെന്ന് പോലും ട്രംപ് പറഞ്ഞിട്ടുണ്ട്.
റഷ്യയ്ക്കുമേൽ കൂടുതൽ ഉപരോധ ഭീഷണിയും ട്രംപ് ഇടയ്ക്ക് മുഴക്കിയിരുന്നു. യുദ്ധം തുടങ്ങിയ ശേഷം യുക്രൈനിൽ നിന്ന് നിയമവിരുദ്ധമായി റഷ്യ പിടിച്ചെടുത്ത 4 പ്രവിശ്യകളും 2014-ലെ യുദ്ധത്തിൽ പിടിച്ചെടുത്ത ക്രൈമിയയും അവർക്ക് വിട്ടുകൊടുക്കില്ലെന്നാണ് യുക്രൈന്റെ നിലപാട്. അതിനെ യൂറോപ്യൻ സഖ്യകക്ഷികളും പിന്തുണയ്ക്കുന്നു. എന്നാൽ ഇവ മടക്കി നൽകില്ലെന്ന നിലപാടിലാണ് പുടിൻ. മാത്രമല്ല, യുക്രൈൻ നാറ്റോ പ്രവേശന ശ്രമം ഉപേക്ഷിച്ചാലേ സമാധാന കരാറിലെത്തൂവെന്നും റഷ്യ ശാഠ്യം പിടിക്കുന്നുണ്ട്. അതേസമയം യുക്രൈന്റെ 2 പ്രവിശ്യകളുൾപ്പെടെ റഷ്യയും യുക്രൈനും ചില പ്രവിശ്യകൾ പരസ്പരം വെച്ചുമാറാനുള്ള കരാർ നിർദ്ദേശങ്ങളാണ് യുഎസ് മുന്നോട്ട് വെക്കുന്നതെന്നാണ് ലഭിക്കുന്ന സൂചന. എന്നാൽ ഇതിന് തയ്യാറാകില്ലെന്നും റഷ്യയ്ക്ക് യുക്രൈനിൽ നിന്ന് ഒരു തുണ്ട് ഭൂമി വിട്ടുകൊടുക്കില്ല എന്നുമായിരുന്നു സെലൻസ്കിയുടെ വാദം. അതിനാൽ ചർച്ചയുടെ അവസാനം എന്താകും എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ലോകം. News desk, Keralakaumudi.